ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് നടിയും എംപിയുമായ Kangana Ranaut. ബോളിവുഡ് താരങ്ങളെപ്പറ്റിയും അവരുടെ സൗന്ദര്യ നിലവാരത്തെപ്പറ്റിയുമുള്ള അഭിപ്രായമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഹിന്ദി സിനിമയിൽ ഇപ്പോൾ കറുത്ത നിറമുള്ള നായികമാർ ഇല്ലെന്നാണ് കങ്കണയുടെ അഭിപ്രായം. മുൻപ് കാജോൾ, Deepika Padukone, ബിപാഷ ബസു പോലുള്ള മുൻനിര നായികമാർ ബോളിവുഡിൽ ഉണ്ടായിരുന്നുവെന്നും താരം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. കങ്കണയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇങ്ങനെ: സ്വാഭാവിക സൗന്ദര്യം കൊണ്ട് മൊണാലിസ എന്ന പെൺകുട്ടി ഇന്റർനെറ്റ് സെൻസേഷനായി മാറിയിരിക്കുകയാണ്. ചിത്രങ്ങൾക്കും അഭിമുഖങ്ങൾക്കുമായി ആ പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നതിനെ താൻ വെറുക്കുന്നു. ഇന്ന് ഗ്ലാമർ ലോകത്ത് ഇരുണ്ട നിറമുള്ള സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ടോ? എനിക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അനു അഗർവാളിനെയോ കാജോളിനെയോ ബിപാഷയെയോ ദീപികയെയോ റാണി മുഖർജിയെയോ സ്നേഹിച്ചതുപോലെയാണോ ആളുകൾ യുവനടിമാരെ സ്നേഹിക്കുന്നത്? ചെറുപ്പത്തിൽ ഇരുണ്ട നിറമായിരുന്ന നായികമാർ ഇന്ന് വെളുത്ത് വിളറിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ആളുകൾ മൊണാലിസയെ തിരിച്ചറിയുന്നത് പോലെ പുതുമുഖ നായികമാരെ തിരിച്ചറിയാത്തത്? വളരെയധികം ലേസർ ഗ്ലൂട്ടാത്തയോൺ കുത്തിവയ്പ്പുകളാണോ ഇതിന് പിന്നിലെന്നും കങ്കണ ചോദിച്ചു.